ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നാം അനുദിന ജീവിതത്തിൽ ഓരോ നിമിഷവും പലതരം തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. ജീവൻ വേണോ മരണം വേണോ, നന്മ വേണോ തിന്മ വേണോ? പലപ്പോഴും ശരീരവും മനസ്സും നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ, അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ ചില തീരുമാനങ്ങളൊക്കെ നമുക്ക് പാളിപ്പോയിട്ടുണ്ട്. എന്നാൽ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച് ആത്മാവിൻ്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമുക്ക് രക്ഷ ലഭിക്കുന്നത്. ശക്തമായ തെരഞ്ഞെടുപ്പ് ജീവിതത്തിൽ നടത്തി രക്തസാക്ഷിയായി സ്വർഗം പൂകിയ വിശുദ്ധ സെബസ്ത്യാനോസിനെ സഭയിൽ നിന്ന് അനുസ്മരിക്കുക. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് അംഗരക്ഷക സൈന്യത്തിൻ്റെ മുഖ്യനായിരുന്നു, തലവനായിരുന്നു വിശുദ്ധ സെബസ്ത്യാനോസ്. പക്ഷെ പിന്നീടാണ് രാജാവ് മനസ്സിലാക്കിയത് താൻ ഇഷ്ടപ്പെട്ട് നിയമിച്ച സെബാസ്റ്റ്യൻ ഒരു ക്രിസ്ത്യാനിയാണെന്ന്. അന്ന് ഡയോക്ലീഷ്യൻ ചക്രവർത്തി ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിരുന്നതാണ്. ക്രിസ്തുമതം ഉപേക്ഷിച്ച് രാജാവിനെ സേവിക്കണമെന്ന് രാജാവ് സെബാസ്റ്റ്യാനോട് ആവശ്യപ്പെടുകയാണ്. ശരീരത്തെ മാത്രം കൊല്ലാൻ കഴിവുള്ള രാജാവിനെ ഭയപ്പെടുന്നതിനേക്കാൾ ശരീരത്തെയും ആത്മാവിനെയും ഒരുപോലെ നശിച്ച് നരകാഗ്നി തള്ളാൻ കഴിവുള്ള ദൈവത്തെയാണ് സെബാസ്റ്റ്യൻ ഭയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ രാജാവിനെ അംഗീകരിച്ചില്ല. അയാൾ അദ്ദേഹം രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, അനുദിന ജീവിതത്തിൽ നമ്മുടെ തിരഞ്ഞെടുപ്പും രക്ഷാകരമായി മാറട്ടെ. ലോകത്തെ ഉപേക്ഷിച്ച് ദൈവത്തെ തിരഞ്ഞെടുക്കാൻ, ദൈവത്തോടു കൂടെ ആയിരിക്കാൻ ഇടയാകട്ടെ. ഈശോയെ ഞങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.